നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കോപ്പ ഡെൽ റേ ഫൈനൽ കുറിച്ചിട്ടാണ്. ടാക്ടിക്കൽ ഇൻസൈറ്റ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റയൽ മാഡ്രിഡിനെ ബാഴ്സലോണ ഫസ്റ്റ് ഹാഫിൽ എങ്ങനെ ഡോമിനേറ്റ് ചെയ്തു, റയൽ എങ്ങനെ തിരിച്ചു വന്നു, മത്സരത്തിന്റെ ഉടനീളത്തിലുള്ള ടാക്ടിക്കൽ ഇൻസൈറ്റ്സിലേക്ക് നമുക്ക് കടക്കാം. സമയം കളയാണ്ട് നേരിട്ട് തന്നെ കാര്യത്തിലേക്ക് കടക്കാം. റയൽ മാഡ്രിഡിന്റെ ഡിഫെൻസീവ് ഷേപ്പ് നോക്കുകയാണെങ്കിൽ, കാരണം ഫസ്റ്റ് ഹാഫിൽ ഒട്ടുമിക്ക സമയത്തും റയൽ ഡിഫെൻഡ് തന്നെ ചെയ്യായിരുന്നു. ഡിഫെൻസീവ് ഷേപ്പ് നോക്കുകയാണെങ്കിൽ ഒരു ഫോർ വൺ ഫോർ വൺ എന്നുള്ള രീതിക്കായിരുന്നു റയൽ പ്രസ് ചെയ്തിരുന്നത്. ഈ ഒരു ഗെയിമിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഒരു താഴ്ന്ന അപ്രോച്ച് അല്ലെങ്കിൽ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരുന്നു റയലിന് ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നത്. ഇതുകൊണ്ട് തന്നെ ബാഴ്സയ്ക്ക് ബോളിൽ ഒരുപാട് ടൈം ഉണ്ടായിരുന്നു. പ്ലേ ഡിക്റ്റേറ്റ് ചെയ്യാനായാലും അല്ലെങ്കിൽ പ്ലേയിങ് ഓഫ് the back നല്ല രീതിക്ക് അവർ പ്ലാൻ ചെയ്ത പോലെ ചെയ്യാനൊക്കെ ആയിട്ട് ബാഴ്സയുടെ പ്ലാൻസ് അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങാനായിട്ട് ഫസ്റ്റ് ഹാഫിൽ വളരെ എളുപ്പമാണ്. റയലിന്റെ ഒരു സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ റയലിന്റെ ഏറ്റവും ആദ്യത്തെ പ്രിഫറൻസ് എന്ന് പറയുന്നത് യമാലിനെ മെൻഡിയോടൊപ്പം നിർത്താന്നുള്ളതായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് റയൽ ചെയ്തത് സെബയോസിനെ കുണ്ടേക്ക് നേരെ പ്രഷർ കൊടുക്കാനുള്ള രീതിക്ക് നിർത്തി. വിനീഷ്യസ് ആണെങ്കിൽ ഒരു സൈഡിലേക്ക് ഫോഴ്സ് ചെയ്യാനായിട്ട് ഒരു സെന്റർ ബാക്കിന്റെ ഒപ്പം കുബാസിയുടെ ഒപ്പമായിരുന്നു മെയിൻ, ഒരു സൈഡിലേക്ക് ഫോഴ്സ് ചെയ്യാനായിട്ട് വിനീഷ്യസ് ശ്രമിച്ചിരുന്നു. ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ Rodrygo ഇനിഗോ മാർട്ടിനസിനോട് ജമ്പ് ചെയ്യാനായിട്ട് റെഡിയായിരുന്നു. ഇനിഗോ മാർട്ടിനസിനെയും ജെറാർഡ് മാർട്ടിനെയും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിക്കായിരുന്നു Rodrygo നിന്നിരുന്നത്. പക്ഷെ ഇത് പലപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം ബാഴ്സനെ സംബന്ധിച്ചിട്ട് ബാഴ്സ ഒരു wide three at the back എന്നുള്ള രീതിക്ക് ബിൽഡപ്പിൽ പോയിരുന്നു. ഇപ്പൊ അതല്ല, ബാക്ക് ഫോർ വെച്ചിട്ടാണ് ബാഴ്സ ബിൽഡ് ചെയ്തിരുന്നത്. അപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബാക്ക് ത്രീയിലേക്ക് ഞാൻ കടക്കാം. അതിന് മുന്നേ ബാക്ക് ഫോർ വെച്ചിട്ടാവുമ്പോൾ Rodrygo ഇനിഗോ മാർട്ടിനസിനെ പ്രസ് ചെയ്യാൻ പോകുമ്പോൾ Rodrygo കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർട്ടിൻ ഫ്രീ ആയിരുന്നു. ആ മാർട്ടിൻ ഫ്രീ ആവുന്ന സാഹചര്യത്തിൽ ഇനിഗോ മാർട്ടിനസിനെ ഒന്നില്ലെങ്കിൽ over the top ball play ചെയ്തിട്ട് മാർട്ടിനെ ഫൈൻഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടച്ച് ലെഫ്റ്റ് ഫുട്ടിൽ എടുത്തിട്ട് നേരെ പെട്ടെന്ന് തന്നെ ബോൾ ക്വിക്കായിട്ട് മൂവ് ചെയ്യാം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും, വാസ്കസ് അവിടെ നിന്ന് ജമ്പ് ചെയ്യണം. കാരണം വാസ്കസ് റൈറ്റ് ബാക്ക് ആണ്. ഇത്രയും ഹൈ ആയിട്ട് പ്രസ് കൊടുക്കുന്നുണ്ടെങ്കിൽ വാസ്കസ് ജമ്പ് ചെയ്യണം റയലിനെ സംബന്ധിച്ചിട്ട്. പക്ഷെ വാസ്കസ് ഇതിനെ ഹെസിറ്റന്റ് ആയിരുന്നു. കാരണം Raphinha തൻ്റെ ഒപ്പം ഉണ്ട്, ഇൻ ബിഹൈൻഡ് സ്പേസുകൾ ഓപ്പൺ ആവും. അപ്പൊ പല സാഹചര്യത്തിലും വാസ്കസ് ലേറ്റ് ആവുന്ന കാഴ്ച നമ്മൾ കണ്ടു മാർട്ടിനെ പ്രസ് ചെയ്യാൻ. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണം, ഒരു മിഡ്ഫീൽഡർ തന്റെ പൊസിഷനിൽ നിന്ന് ജമ്പ് ചെയ്തിട്ട് നേരെ പ്രസ് ചെയ്യാൻ വരണം. അപ്പൊ ആ മിഡ്ഫീൽഡർ വേറൊരു പ്ലെയറെ ഫ്രീ ആക്കി പോകണം, അത് പെഡ്രി ആയിരുന്നു. അപ്പൊ പെഡ്രിക്ക് പല സാഹചര്യങ്ങളിലും അവിടെ സ്പേസ് ഉണ്ടായിരുന്നു റിസീവ് ചെയ്തിട്ട് പ്ലേ ഡിക്റ്റേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതുകൊണ്ട് തന്നെ ബാഴ്സയ്ക്ക് ഒരുപാട് കൺട്രോൾ ഗെയിമിലുണ്ടായിരുന്നു. കൂടാതെ റയലിന്റെ പ്രസ്സിംഗ് മൊമെന്റവും അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഇന്റൻസിറ്റിയും വളരെ ലോ ആയിരുന്നു. ഇനിയിപ്പോ അത് മാത്രമല്ല, തേർഡ് മാൻ കോമ്പിനേഷൻസിലൂടെയും അല്ലെങ്കിൽ വൺ ടു കൊടുത്തിട്ടും ഇനിഗോ മാർട്ടിനസ് അവിടെ സ്പേസ് ഫൈൻഡ് ചെയ്തിരുന്നു കേട്ടോ. നേരെ മാർട്ടിന് കൊടുക്കും, വീണ്ടും അവിടെ നിന്നൊരു സെന്റർ ബാക്കിൽ നിന്ന് സ്റ്റെപ്പ് ഇൻ ചെയ്തിട്ട് റണ്ണ് നടത്തും, വീണ്ടും റിസീവ് ചെയ്തിട്ടുള്ള പല സാഹചര്യങ്ങളും പല കോമ്പിനേഷൻ നമ്മൾ അവിടെ കണ്ടിരുന്നു. ഈ റയലിന്റെ ഈ ഇന്റൻസിറ്റി ഇല്ലായ്മ കൊണ്ട് ബാഴ്സയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. ബോൾ സർക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു, സ്വിച്ചുകൾ ഓൺ the ground തന്നെ പെട്ടെന്ന് സർക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. ഇതുകൊണ്ട് തന്നെ മിഡ് ബ്ലോക്കിലേക്ക് പോയിരിക്കുമ്പോഴും റയലിന് തന്റെ റൈറ്റ് ഹാൻഡ് സൈഡിൽ വളരെ പ്രശ്നമുണ്ടായിരുന്നു. ബാഴ്സയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡാണ് എപ്പോഴും നല്ലോണം യൂട്ടിലൈസ് ചെയ്യുന്ന സൈഡാണ്, ബാൽഡേക്ക് ഉണ്ടായിരുന്നപ്പോൾ പ്രത്യേകിച്ച്. പക്ഷെ ഇന്നലത്തെ ഗെയിമിൽ അത്ര അധികം യൂട്ടിലൈസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് ആ ഒരു ഫൈനൽ ഡെലിവറി അല്ലെങ്കിൽ ആ ഒരു എൻഡ് പ്രൊഡക്റ്റ് ഇല്ലാത്ത സാഹചര്യങ്ങൾ പലതവണ നമ്മൾ കണ്ടു. പക്ഷേ ബാഴ്സ അവിടെ തന്നെ സ്പേസുകൾ കണ്ടെത്തുന്നുണ്ടായിരുന്നു. ഇതെങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ബാഴ്സ ഒരു വൈഡ് ആയിട്ടുള്ള ബാക്ക് ത്രീയിലേക്ക് പോകും. നല്ല രസമാണ്. ആ വൈഡ് ആയിട്ടുള്ള ബാക്ക് ത്രീക്ക് അതിൻ്റെതായ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ബോളുകൾ പെട്ടെന്ന് ലൂസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഡ് ആയിട്ടുള്ള ബാക്ക് ത്രീ ആണ് നമ്മൾ കൗണ്ടറിൽ അടിക്കാനായിട്ട് പെട്ടെന്ന് ഓപ്പോസിറ്റ് ടീമുകൾക്ക് പറ്റും. പക്ഷെ ബാഴ്സയുടെ സെന്റർ ബാക്സിനും അല്ലെങ്കിൽ കുണ്ടയ്ക്കും ടെക്നിക്കൽ എബിലിറ്റി നല്ല രീതിക്ക് ഉള്ളത് കൊണ്ട് അവർക്ക് ബോൾ കീപ്പ് ചെയ്യാനും സർക്കുലേറ്റ് ചെയ്യാനും അറിയാം, പ്രത്യേകിച്ച് കുബാസി മിനിഗോ. സോ കാര്യത്തിലേക്ക് വരുമ്പോൾ ബാക്ക് ത്രീ ഇങ്ങനെ വൈഡായിട്ട് നിൽക്കുമ്പോൾ ബാഴ്സ എന്താ ചെയ്യുമെന്ന് പറഞ്ഞാൽ ജെറാർഡ് മാർട്ടിനെ നേരെ കുറച്ചുകൂടി ഫെർദർ അപ്പ് ആയിട്ട് പുഷ് ചെയ്യും. ഇപ്പൊ റോഡ്രിഗോനെ സംബന്ധിച്ചിട്ട് ഇവിടെ റോഡ്രിഗോക്ക് ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരും. ഇതെങ്ങനെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റഫീനിയും കൂടിയും ഇൻവോൾവ് ആയിട്ട് വരുമ്പോഴാണ്. കാരണം വാസ്കസ് റഫീനിയനെ മാർക്ക് ചെയ്യേണ്ട പ്ലെയർ ആണ് ഇനീഷ്യലി അല്ലെ. റൈറ്റ് ബാക്ക് തന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ലെഫ്റ്റ് വിങ്ങറെ മാർക്ക് ചെയ്യുന്നതാണ് ഒരു ബാക്ക് ഫോറിൽ നമ്മൾ കാണുക. Raphinha നേരെ ഇൻവേർട്ടഡ് ആയിട്ടുള്ള സ്പേസിലേക്കാണ് പോവുക. സെൻട്രൽ ആയിട്ടുള്ള ചാനലാണ് Raphinha നിൽക്കുക. അങ്ങനെ Raphinha ഇൻവേർട്ടഡ് ആയിട്ട് വരുമ്പോൾ വാസ്കസിന് അവിടെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരികയാണ്. കാരണം വാസ്കസ് മുന്നോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നിൽ സ്പേസ് വരും. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ മാർട്ടിൻ അഡ്വാൻസ് ചെയ്തിട്ട് ഇൻ ബിഹൈൻഡ് ബോൾ റിസീവ് ചെയ്യും. ഏക്കേഴ്സ് ഓഫ് സ്പേസ് ആയിരുന്നു ഇൻ ബിഹൈൻഡ് ഉണ്ടായിരുന്നത്. ആ സ്പേസ് ഒന്നില്ലെങ്കിൽ Rodrygo ഇറങ്ങി ഡ്രോപ്പ് ചെയ്തിട്ട് വേണം അത് കവർ ചെയ്യാൻ. അങ്ങനെ ഒരു മൂവ്മെന്റ് ആണ് സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇനിഗോ മാർട്ടിനസിന് സമയം കിട്ടും ബോളിൽ. അങ്ങനെ സമയം കിട്ടിക്കഴിഞ്ഞാൽ അതും ഡേഞ്ചറസ് ആണ്. ഇതിനൊക്കെ അപ്പുറം ഇനി രണ്ടുപേരും പ്രസ് ചെയ്തില്ല എന്ന് വിചാരിക്കുക, നേരെ Raphinha ഇറങ്ങി വന്നിട്ട് അത് in between the lines receive ചെയ്തിട്ട് ടേൺ ചെയ്യും, നേരെ ബാക്ക് ലൈനെ ഫേസ് ചെയ്യും, എന്നിട്ട് പ്ലേ ചെയ്യും. അപ്പൊ ആ ഒരു സൈഡിൽ ഒരുപാട് പ്രശ്നങ്ങൾ റയലിനുണ്ടായിരുന്നു. ബാഴ്സ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ എൻഡ് പ്രോഡക്റ്റിലേക്ക് എത്താനായിട്ട് ബാഴ്സയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം പല സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളെങ്കിലും മാർട്ടിന് അത്രയും സ്പേസ് കിട്ടിയിട്ട് മാർട്ടിൻ അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നേരെ ഡ്രൈവ് ചെയ്യാൻ പറ്റിയ അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, ചെയ്തില്ല. ചാനൽ റണ്ണുകൾ നടത്താൻ പറ്റുന്ന അവസരങ്ങളുണ്ടായിരുന്നു, അത് അതും കുറച്ചും കൂടി പ്രശ്നങ്ങളായിരുന്നു. ഇതിന് റയൽ കോപ്പ് ചെയ്തത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാൽവർഡെ കുറച്ചും കൂടി ഒരു സ്ക്രീൻ ചെയ്യുന്ന ഒരു പരിപാടിക്ക് ആ ഒരു ചാനൽ ക്ലോസ് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ അപ്പോഴും ഒരു മിഡ്ഫീൽഡർ അവിടെ ഒരു ചെറിയ ഒരു സ്പേസിൽ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് പെട്രി ആയതുകൊണ്ട് അത്രയും ഡേഞ്ചറസ് ആയിരുന്നു. റൈറ്റ് ഹാൻഡ് സൈഡിൽ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിരുന്നു. പക്ഷെ ഏകദേശമൊക്കെ സെയിം ആയിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഓൽമോ ഓൽമോ ഹാഫ് സ്പേസ് ചാനലിലേക്ക് മൂവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. യമാൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ യമാലിനെ കണ്ടെത്താൻ തേർഡ് മാൻ പാസസിലൂടെ ബാസയ്ക്ക് പറ്റിയിരുന്നു. സോ റൈറ്റ് ഹാൻഡ് സൈഡും ബാസ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഡിഫെൻസീവ്ലി ഇപ്പൊ ജെറാർഡ് മാർട്ടിനെ ഞാനിപ്പോ ഒഫൻസീവ്ലി പറഞ്ഞെങ്കിലും ഡിഫെൻസീവ്ലി നല്ല രീതിക്ക് ഒരു പ്രകടനം കാഴ്ച എനിക്ക് തോന്നി. കാരണം പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ഹാഫിന്റെ ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ നല്ല രീതിക്കുള്ള പ്രകടനമായിരുന്നു. ആ one v one duels win ചെയ്യാനായാലും റോഡ്രിഗോനെ ടൈറ്റ് ആയിട്ട് സ്റ്റേ ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്യാനായാലും നല്ല രീതിക്ക് മാർട്ടിൻ നോക്കുന്നുണ്ടായിരുന്നു. സോ ആ ഒരു കാര്യത്തിൽ മാർട്ടിൻ ഇന്നലെ നല്ല രീതിക്ക് പെർഫോം ചെയ്തു. ഒഫൻസീവ്ലി അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ അങ്ങനെ അല്ലാത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സോ അതിലേക്ക് കൂടുതൽ എടുത്ത് പറയേണ്ട കേസ് ഇല്ല. ഇങ്ങനെ ഡീപ്പായിട്ടിരുന്ന് ഡിഫെൻഡ് ചെയ്യണോണ്ടും റയലിന് വളരെ ബുദ്ധിമുട്ടായിരുന്നു കൗണ്ടറുകൾ അടിക്കാനായിട്ട്. കാരണം അത്രയും ഡീപ്പായിട്ടാണ് ബോൾ വിൻ ചെയ്തിരുന്നത്.
ഒട്ടുമിക്ക പ്ലേയേഴ്സും ബോളിന് ബിഹൈൻഡ് ആയിരുന്നു. സോ ക്വിക്ക് ആയിട്ട് കൗണ്ടർ അത്രയും യാർഡ്സ് പുറകിലേക്ക് അടിക്കാന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. അത് തന്നെ ഇന്നലെ സംഭവിച്ചിരുന്നു. പ്രത്യേകിച്ച് ബാഴ്സയുടെ Counter Pressing അത്ര അടിപൊളിയായതുകൊണ്ട് ഹൈ ഇന്റൻസിറ്റിയിലായിരുന്നു ബാഴ്സ ബോൾ വിൻ ചെയ്തിരുന്നത്. ലൂസായി അപ്പൊ തന്നെ തന്നെ ക്ലോസ് ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സ് നേരെ പോയിട്ട് വിൻ ചെയ്യും. സോ ആ കാര്യത്തിലും റയലിനെ ഒരുപാട് സഫക്കേറ്റ് ചെയ്യാനായിട്ട് ബാഴ്സയ്ക്ക് ഇന്നലെ സാധിച്ചു. ബാഴ്സയുടെ പ്രസ്സിങ്ങും അതേപോലെ തന്നെയായിരുന്നു, നല്ല രീതിക്ക് ഇന്റൻസീവ് ആയിരുന്നു. പക്ഷേ ഇതിൽ പല സാഹചര്യത്തിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ബാഴ്സ കീപ്പറെ പ്രസ് ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്ക് വരുമ്പോ ഫെറാൻ ടോറസ് ജമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കീപ്പറിലേക്ക്. അങ്ങനെ പോകുമ്പോൾ റയൽ ഡയറക്റ്റ് ആയിട്ടുള്ള അപ്രോച്ച് തെരഞ്ഞെടുത്തു, പ്രത്യേകിച്ച് ബെല്ലിംഗത്തിന്റെ അവിടേക്ക്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പെഡ്രിക്ക് ഒരു രണ്ട് പേരെ മാർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയ്ക്ക് പെഡ്രി നിൽക്കേണ്ടി വന്നു. കാരണം ഒരു മിഡ്ഫീൽഡർ അവിടെ ഓവർലോഡ് വന്നു. ആൻഡ് പെഡ്രി ട്രാക്ക് ബാക്ക് ചെയ്തിട്ട് റയൽ ഡയറക്റ്റ് പോയിരുന്നത് ബെല്ലിംഗത്തിന്റെ അവിടേക്കായിരുന്നു. സോ പെഡ്രിയും ബെല്ലിങ്ങും നല്ല മിസ് മാച്ച് ആണ് ഏരിയൽ ഡ്യുവലിൽ. ഒബ്വിയസ്ലി ബെല്ലിംഗത്തിന് തന്നെയാണ് അഡ്വാൻറ്റേജ് ഉള്ളത്. അത് റയലിന് ചില സാഹചര്യത്തിൽ യൂട്ടിലൈസ് ആക്കാനായിട്ട് ഫസ്റ്റ് ഹാഫിൽ പറ്റിയിരുന്നു. ആൻഡ് പ്രൊഡക്റ്റ് അവർക്ക് കിട്ടിയില്ല. പക്ഷേ Rodrygo യുടെ ഒരു ചാൻസും അല്ലെങ്കിൽ കട്ട് ബാക്കിനുള്ള അവസരങ്ങളും കാര്യങ്ങളൊക്കെ റയലിനോട് ഉണ്ടായിരുന്നു. അങ്ങനെ ബാഴ്സ നല്ല ഗെയിം ഫ്ലോയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഫസ്റ്റ് ഗോളും സ്കോർ ചെയ്യാണ്. നല്ല രീതിക്കുള്ള ഗോളായിരുന്നു. കൂടുതൽ ടെക്നിക്കൽ ആയിട്ടുള്ള ഡീറ്റെയിൽസിക്ക് ഞാൻ ഗോളിന് പോകുന്നില്ല, കാരണം നമ്മൾ സമയം വീഡിയോ വലിയ വലുതായി പോകും. പക്ഷെ സംഭവിച്ചത് പെഡ്രിയാണ് അവിടെ അറ്റാക്ക് തുടങ്ങുന്നത്, പെഡ്രി തന്നെയാണ് അത് ഫിനിഷ് ചെയ്യുന്നതും. എനിക്ക് തോന്നുന്നു ബെല്ലിംഗം ട്രാക്ക് ബാക്ക് ചെയ്യാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. മറ്റു പ്ലേയേഴ്സും ട്രാക്ക് ചെയ്തില്ല. ട്രാക്ക് ചെയ്തിരുന്നെങ്കിൽ പോലും ബോളിനോട് അട്രാക്റ്റഡ് ആയിട്ട് യമാലിനെ ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ഇന്റൻസിറ്റിയും കാര്യങ്ങളും കാണിക്കാത്തൊരു സാഹചര്യത്തിൽ യമാലിന് ആ പാസ് ഡിലേ ചെയ്തിട്ട് കൊടുക്കാനും പറ്റി. പല പ്ലേയേഴ്സോടൊരു തീരുമാനം മുന്നെടുക്കും, അതായത് ഡിസിഷൻ കുറച്ച് റഷ് ചെയ്യുന്ന സാഹചര്യങ്ങൾ പല പ്ലേയേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ട്. യമാലാണ് പതിനേഴ് വയസ്സാണ്, പക്ഷെ എന്നിരുന്നാലും ആ ഒരു മെച്യൂരിറ്റിയും ഡിസിഷൻ മേക്കിങ്ങും പക്കയായിട്ട് കാണിച്ചുകൊണ്ട് തന്നെ പെഡ്രിക്ക് ആ പാസ് കൊടുത്തു. പെഡ്രി അത് സ്മൂത്ത് ആയിട്ട് ഫിനിഷ് ചെയ്തു. ഇൻസൈഡ് ഓഫ് the foot നേരെ റാപ്പ് ചെയ്തിട്ട് ടോപ്പ് ഇൻ സോസ് ആയിട്ട് നെറ്റോ ചെയ്യുന്നൊരവസ്ഥ നമ്മൾ കണ്ടു. പിന്നെ ഒന്നേ പൂജ്യത്തിന് പിന്നിൽ നിന്നിട്ട് എങ്ങനെയാണ് റയൽ തിരിച്ചു വരുന്നത്? ആദ്യത്തെ കേസ് ഇന്റൻസിറ്റി തന്നെയാണ്. ഇന്റൻസിറ്റി നല്ല രീതിക്ക് റയലിന് വ്യത്യാസം വരുത്തി. കാരണം അവർ ട്രെയിൽ ചെയ്തപ്പോൾ അവർ ഒബ്വിയസ്ലി ആദ്യം കണ്ട പ്ലാൻ ആയിട്ടുള്ളത് സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ അടിക്കാന്നുള്ള പ്ലാൻ മാറി. കുറച്ചുകൂടെ ഇന്റൻസീവ് ആയിട്ട് ബോൾ വിൻ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ അവർ നോക്കി തുടങ്ങി. പ്രസ്സിംഗ് ആയാലും ക്ലോസ് ഡൗൺ ചെയ്യാനായാലും ഒരു മൊമെന്റം അവർക്ക് കിട്ടിയതിനപ്പുറം അവരത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. വാൽവർഡെ ഒരു ലെഫ്റ്റ് ബാക്കിന്റെയും സെന്റർ ബാക്കിന്റെയും ഇടയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ യമാലിന് കാര്യങ്ങൾ ബുദ്ധിമുട്ടായി. കാരണം അത്രയും ഷോർട്ട് ഡിസ്റ്റൻസിൽ സെന്റർ ബാക്കിന്റെ കയ്യിൽ നിന്നിട്ട് വാൽവർഡെ ബോൾ റിസീവ് ചെയ്തിട്ട് നേരെ സ്റ്റെപ്പ് ഇൻ ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. പ്രസ്സിങ് കുറച്ച് ബുദ്ധിമുട്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഡ്രൈവ് ചെയ്യാനായിട്ട് നല്ല കഴിവുള്ള പ്ലെയറാണ് വാൽവർഡെ. സോ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് റയലിന് സാധിച്ചു. Counter Pressing റയലിന്റെ ഇംപ്രൂവ് ആയി. കുറച്ചും കൂടി ബോൾ വിൻ ചെയ്യാനായിട്ടുള്ള, ലൂസ് ആയി കഴിഞ്ഞാലും പെട്ടെന്ന് വിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റയൽ നോക്കി തുടങ്ങി. പിന്നെ അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റർ ബാക്സ് ബോൾ കിട്ടുമ്പോൾ സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ തുടങ്ങി. സെന്റർ ബാക്സ് നേരെ ബോൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ബാഴ്സയുടെ പ്രസ്സിങ് ചെറുതായി ഒന്ന് ലേറ്റ് ആയി കഴിഞ്ഞാൽ അത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് റയലിന് സാധിച്ചു. ഇതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഞാൻ പറയുന്നത് റയലിന് ബോൾ പ്ലേയിങ് സെന്റർ ബാക്സ് വളരെ അത്യാവശ്യം എന്നുള്ളത്. കാരണം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഹൈ പ്രസ്സിംഗ് ആയിട്ടുള്ള ടീമുകളൊക്കെ വരുമ്പോൾ സെന്റർ ബാക്സിന്റെ ടെക്നിക്കൽ എബിലിറ്റി വളരെയധികം ഇമ്പാക്ട്ഫുൾ ആവും. പിന്നീട് റയൽ റയലിന്റെ സ്ട്രക്ചറിൽ ഡിഫറൻസ് വരുത്താണ്. കിടിലനായിട്ടുള്ള മൂവ് ആയിരുന്നു അത്. tactically ബ്രില്യന്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു മൂവ് ആയിരുന്നു. റയൽ ചെയ്തത് എന്താന്ന് പറഞ്ഞാല് ആ ഒരു ബാക്ക് ഫോറിനെ കുറച്ചും കൂടി ഒരു ലോപ്പ് സൈഡർ ആയിട്ടുള്ള ഒരു ബാക്ക് ഫോർ ആക്കി. റൈറ്റ് ബാക്ക് വളരെ ഡീപ്പായിട്ട് വന്നു. സെന്റർ ബാക്ക് രണ്ട് സെന്റർ ബാക്കുകളും റൈറ്റ് ബാക്കും ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ലൈൻ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ ലെഫ്റ്റ് ബാക്ക് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പൊസിഷൻ വന്നു. ഇത് ബാഴ്സയുടെ പ്രസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം കുണ്ടേനെ ഔട്ട് ഓഫ് പൊസിഷനിലേക്ക് ജമ്പ് ചെയ്യിക്കണം. യമാല് കമ്പാരിറ്റീവ്ലി ബോത്ത് വിങ്ങേഴ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് റൺ ചെയ്യുന്നതാണ്. സോ കൂടുതൽ ഡിസ്റ്റൻസ് അവിടെ കവർ ചെയ്യാനായിട്ട് യമാലിനെ പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഇത് കാരണം three v three at the back ബാഴ്സയ്ക്ക് വഴങ്ങേണ്ടി വന്നു. ഇതിന്റെ പ്രശ്നം എന്തായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ first contact even Barca win ചെയ്താൽ പോലും സെക്കൻഡ് കോൺടാക്ടിന് മിഡ്ഫീൽഡേഴ്സ് കവർ ചെയ്യേണ്ട ഒരു അവസ്ഥ അനിവാര്യമായിരുന്നു. അത് ചെയ്യാത്തപ്പോ ബാഴ്സയ്ക്ക് ബോൾ യൂസ് ആയിരുന്നു. പിന്നീട് ഏകദേശം ഒരു അറുപതാമത്തെ മിനിറ്റ് ആവുമ്പോൾ tactically ബ്രില്യന്റ് ആയിട്ടുള്ള ചേഞ്ച് വരുത്താണ്. പലരും പറയുന്നുണ്ടായിരുന്നു ഗൂളർ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നിയത് പേഴ്സണലി ഗൂളർ വന്നത് പക്ക ടൈമിലാണ്. കാരണം ഇനീഷ്യലി ബാഴ്സയുടെ പ്രസ് ആയാലും ഇന്റൻസിറ്റി ആയാലും വളരെ ഹൈ ആയിരുന്നു. ഈ ഒരു അറുപതാം മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേനും ഗെയിം ഒന്ന് സെറ്റിൽ ആവും, കുറച്ചും കൂടെ ഓപ്പൺ ആവും, ടയർഡ് ആയിട്ടുള്ള ലെഗ്സ് വരും. ആ ഒരു സാഹചര്യത്തിൽ ഗൂളറിനെ ഇറക്കി വിടാണ്. കുറച്ചും കൂടെ ബോൾ കീപ്പ് ചെയ്യാൻ പറ്റുന്ന പ്ലെയർ, പ്രസ്സിങ്ങിൽ ഇന്റൻസീവ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന പ്ലെയർ, വലിയ വ്യത്യാസം ഉണ്ടാക്കിയിരുന്നു ഗൂളർ പ്രസ് ചെയ്യുമ്പോഴും Rodrygo പ്രസ് ചെയ്യുമ്പോഴും. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്നലെ എംബാപ്പെ നല്ല രീതിക്ക് കളിച്ചു, ഹോൾഡ് പ്ലേ ഒക്കെ കിടിലനായിരുന്നു, പെട്ടെന്ന് പാസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു, ലിങ്ക് ചെയ്യാനായിട്ട് നല്ല രീതിക്ക് എംബാപ്പയ്ക്ക് ഇന്നലെ സാധിക്കുന്നുണ്ടായിരുന്നു. സോ മൊത്തത്തിൽ ആ രണ്ട് ചേഞ്ചസും റയലിന് വർക്കായി. സെക്കൻഡ് ഹാഫിലേക്ക് ടൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്യാൻ തുടങ്ങി, സ്പേസ് കൊടുക്കാണ്ടായി തുടങ്ങി, ടൈറ്റ് ആയിട്ട് ബോൾ വിൻ ചെയ്ത് ഡ്യുവൽ വിൻ ചെയ്യാൻ തുടങ്ങി. സോ അതിന്റെ റിസൾട്ടും കാണാൻ കിട്ടി. നേരെ ആ ഫൗള് നേരെ എംബാപ്പെ അത് റിസീവ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ആ ഫൗൾ റിസീവ് ചെയ്യുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഗെയിം പിന്നെ ഓപ്പൺ ആയി. ഇപ്പോ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, റയലായിരുന്നു ഫുള്ള് സെക്കൻഡ് ഹാഫ് എന്നുള്ളത്. ഒരിക്കലല്ല കേട്ടോ. കാരണം മൊമെന്റം അവിടേക്കും ഇവിടേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തിരുന്നെങ്കിലും ബാഴ്സയ്ക്ക് ഒരുപാട് ചാൻസസ് അതിന്റെ ഇടയിലുണ്ടായിരുന്നു. ബാഴ്സയ്ക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ. ഒരു ത്രീ വി ടു ഓപ്ഷൻ ഒക്കെ ഓൽമോക്കൊക്കെ ഉണ്ടായിരുന്നു. അതിനുപരി ഒരുപാട് ഓപ്ഷൻസും കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോളും നല്ല രീതിക്ക് ബാഴ്സയ്ക്ക് കൊടുക്കാമായിരുന്നു. പക്ഷെ അതൊന്നും കൺവേർട്ട് ചെയ്തിട്ട് ഗോളായില്ല. റയലിന്റെ പ്രസ്സിംഗ് പറയുമ്പോൾ Vinicius off the ball second ഹാഫിൽ നല്ല രീതിക്ക് വർക്ക് ചെയ്തിട്ടോ. പലരും ഓൺ the ball എന്നല്ല വിനീഷ്യസ് ഒരു ഓഫ് ഡേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ സെക്കൻഡ് ഹാഫിൽ സ്പെഷ്യലി ആ ഗുളറൊക്കെ വന്നതിന് ശേഷം വിനീഷ്യസ് നല്ല രീതിക്ക് വർക്ക് ചെയ്തു. ആ ബോൾ വിൻ ചെയ്യാനായാലും പ്രഷർ കൊടുക്കാനായിട്ടും കാര്യങ്ങൾക്കൊക്കെ റയൽ ഇങ്ങനെ ബാഴ്സനെ സഫോക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു മൊമെന്റം ക്യാരി ചെയ്തിട്ടാണ് സെക്കൻഡ് ഗോള് റയൽ സ്കോർ ചെയ്യുന്നത്. കോർണറിൽ നിന്നിട്ടായിരുന്നു ചുവമേനിയാണ് സ്കോർ ചെയ്തത്. കിടിലനായിട്ട് അവിടെ കുണ്ടയുടെ ഭാഗത്ത് ഓവർലോഡ് ചെയ്തിട്ട് അവർ സ്കോർ ചെയ്തായിരുന്നു. എൺപതാമത്തെ മിനിറ്റ് കഴിഞ്ഞിട്ട് ഫെറാൻ ടോറസിന്റെ വഴിയിലൂടെ ബാഴ്സ തിരിച്ചു വരാണ്. യമാലിന്റെ അസിസ്റ്റ് ആയിരുന്നു ആ ഒരു long ball in behind. Personally എനിക്ക് തോന്നി കോർട്ട് പുറത്തേക്ക് ഇറങ്ങി വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം റുഡിഗർ ഹാഡ് it covered. ആ ഒരു ഫെറാൻ ടോറസ് ഗോളിനെ അല്ല ഫേസ് ചെയ്യുന്നത്, നേരെ ഇൻ ബിഹൈൻഡ് റുഡിഗറിന് വന്നിട്ട് അത് കവർ ചെയ്തിട്ട് ഡിലേ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ പ്രഷറുള്ള സിറ്റുവേഷൻ ആണ്, ഫൈനലാണ്. സോ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഇടയ്ക്കിട്ട് നമുക്ക് പാടാം. അത് തന്നെ ഇന്നലെ സംഭവിക്കുകയും ചെയ്തു. ആ ഒരു ഗോൾ റിസീവ് ചെയ്തതിന് ശേഷം പിന്നീട് ഗെയിം എക്സ്ട്രാ ടൈമിലേക്ക് പോയി. എനിക്ക് തോന്നുന്നു നല്ല ടയേർഡ് ആയിട്ടുള്ള ലെഗ്സ് ഉണ്ടായിരുന്നു ബാഴ്സലോണയ്ക്ക്. അഡ്വാൻറ്റേജ് റയലിന് തന്നെയായിരുന്നു. കാരണം ബെഞ്ചിൽ നിന്ന് വരുന്നൊരു ഒരു സ്ട്രെങ്ത് റയലിനെ സംബന്ധിച്ചിട്ട് കൂടുതലായിരുന്നു ബാഴ്സനെ വെച്ച് നോക്കുമ്പോൾ. പെനൽറ്റീസിക്ക് പോയിരുന്നെങ്കിലും ബാഴ്സ പെട്ടേന്ന് തന്നെ എന്റെ അഭിപ്രായം. കാരണം യങ്സ്റ്റേഴ്സ് ആണ്, എക്സ്പീരിയൻസ്ഡ് ഇല്ലാത്ത പ്ലേയേഴ്സ് ആണ്, പെൻസ് ആണ്. പക്ഷെ ഒന്നും പറയാനൊന്നും പറ്റുന്നില്ല നമുക്ക്. പക്ഷെ എന്നിരുന്നാലും ബാഴ്സ ലേറ്റ് വിന്നറിലൂടെ കളി ജയിക്കാണ് കുണ്ടയുടെ ഭാഗത്ത്. ബ്രഹീം ഡിയാസ് ബോളിനോട് അറ്റംപ്റ്റ് ചെയ്യാത്തതും നേരെ ബോളിന്റെ അടുത്തേക്ക് പോയിട്ട് ഷീൽഡ് ചെയ്യേണ്ട കാര്യമാണ് അത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല, ഫ്ലാറ്റ് ഫുട്ടഡ് ആയി പോയി. നേരെ കൊണ്ട് വന്നിട്ട് ഇന്റർസെപ്ഷൻ നടത്തി ഫിനിഷ് ചെയ്യാൻ കിട്ടില്ലായിട്ട്. സോ അങ്ങനെയായിരുന്നു റയൽ ബാഴ്സലോണ മത്സരത്തിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും തോട്ട്സുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. tactically നിങ്ങൾ എന്തെങ്കിലും കണ്ടതോ അല്ലെങ്കിൽ മനസ്സിലാക്കിയതോ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്നിരുന്നാലും എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകൾക്ക് ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you so much. എല്ലാവർക്കും ബൈ.